പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധം. perinthalmanna യിൽ എം എസ് എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു.
എം എസ് എഫ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! എം എസ് എഫിൻ പ്രതിഷേധം ചെയ്യാൻ.
പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ perinthalmanna മുനിസിപ്പൽ എം എസ് എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. സംഘപരിവാറിന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തുറന്നിട്ടിരിക്കുകയാണെന്ന് എം എസ് എഫ് നേതാക്കൾ ആരോപിച്ചു. Perinthalmanna municipal youth league president Nizam master പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. Municipal M S F president Hudaif Kunnappilly അധ്യക്ഷത വഹിച്ചു. അൻസാർ പാതാക്കര, ആദിൽ കുന്നപ്പള്ളി, ഷെരീഫ് കക്കൂത്ത്, ആസിഫ്, ഉനൈസ് കക്കൂത്ത്, അഷ്ഫാഖ്, അസ്ലഹ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.